നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് കാരണം വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി അവർ ചെയ്തോളുന്നില്ല.
ആ അതെ
ഒരു പണിക്ക് വെക്കുമ്പോൾ അവർ അവരുടേതായ ലെവലിൽ അവർ നോക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ നമുക്കത് ഷോർട്ട് വരും. അപ്പോൾ നമ്മളെന്താ പറയുക, എത്തണ കൊടുക്കുക നല്ല രീതിയിൽ.
ഉം ഉം. ആ ആ കൊടുക്കുക. ആ സ- നല്ല രീതിയിൽ.
നല്ലതല്ലേ അതെ.
അല്ലാണ്ട് നമ്മളൊരു കച്ചവടം ഉണ്ട് വിചാരിച്ചിട്ട്
നിങ്ങൾക്ക് ഈ പുഞ്ചിരി സ്വന്തമായിട്ട് എത്ര കൊല്ലമായി?
ഈ പതിനേഴ് പതിനെട്ട് കൊല്ലേ
ഉം.
പതിനെട്ട് കൊല്ലമായി അല്ലേ? അതെന്താ സംഭവം?
അത് വെറുതെ പറയണേ.
ശരി.
അവിടെ കാർഗിൽ ഇവിടെ കോടതിപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി തീർക്കുകയാണ്, അല്ലാണ്ടൊന്നല്ല.
ആ
ഞാനേ മുപ്പത്തഞ്ച് കൊല്ലമായി ചായപ്പീടിയിൽ. അന്നൊന്നും ഇപ്പം ഈ ക്ലിയറൊന്നുമില്ല കച്ചവടം. ഓലക്കൊടി ചായയാണ് അന്ന് കൂട്ടുക. കാരണം ഇത് ഈ ഉപകരണങ്ങളില്ല, മൂപ്പർക്ക് വാങ്ങാനും കഴിവില്ല. ഇവൻ്റെ അച്ഛനെ ഇവനായിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ പരിപാടിയൊക്കെ തുടങ്ങിയത്. അന്ന് വെട്ടും കൊല്ലിയൊന്നും ഉണ്ടായില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ അതെ അതെ.
അത് മാസം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയും ഓരോ രാഷ്ട്രീയം പറഞ്ഞിട്ട്.
തമ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അതെ അതെ
അതിപ്പോൾ അങ്ങനെയല്ലേ, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ പറയും, എൻ്റെ ഞാൻ പറയും, അങ്ങനെയല്ലേ ലോകം നീങ്ങണ്.
അതെ അതെ അതെ. അന്നത്തെ കാലത്ത് ചായക്കടയിലൊക്കെ രാഷ്ട്രീയം പറയരുത് എന്നൊക്കെ എഴുതി വെക്കും. എന്നാലും ആ സൗഹൃദം ഉണ്ടായിരുന്നു അന്ന്.
ആക്കണ്ട് അതുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായില്ല. അന്നത്തെ കാലം ഇനി എവിടുന്ന് തിരിച്ചു വരുന്നത്?
അതെ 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 അതെ.
നമ്മളുള്ള കാലം വരില്ല.
എൺപത് രൂപയ്ക്ക് പള്ള നിറച്ച് ചിക്കൻ ദം ബിരിയാണി കിട്ടുന്ന ഒരു കുഞ്ഞു സ്പോട്ട്. അത് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പള്ള നിറച്ചെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെർപ്പളശ്ശേരിക്കൊക്കെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. മാങ്ങോടിനും നായരുപടിക്ക് ഇടയ്ക്ക് കാർഗിൽ കോടതിപ്പടി എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥലമുണ്ട്. ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു ഒരു കുഞ്ഞ് ഗ്രാമമാണത്. രാമദാസ് എന്ന് പറഞ്ഞ ഒരാളാണ്, ഒരു സാധു മനുഷ്യനാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ കാണാം അതിൻ്റെ കാഴ്ചകൾ.
നമ്മൾ ഇവിടെ ചിക്കൻ ബിരിയാണി എൺപത് രൂപയ്ക്കാണ് കൊടുക്കണത്.
എൺപത് രൂപ ബോർഡിൽ പള്ള നിറച്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എൺപത് രൂപ നിറച്ച് രണ്ട് പീസ്
ആഹ്.
രണ്ട് പീസ്.
രണ്ട് പീസ്.
അതെന്താ പള്ള നിറച്ച് കൊടുത്താൽ മുതലാവോ?
പണിക്കാരൊന്നുമില്ലല്ലോ അധികം.
ആ
വീട്ടിൽ തന്നെ ചെയ്യോണ്ട് ഞങ്ങക്ക് വരുന്നവരെ സന്തോഷിപ്പിക്കും, ഞങ്ങളെ സന്തോഷം. ഊണിന് ഇവിടെ പണിക്കാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ ഏൽപ്പിച്ച് പോവാറുണ്ട് കുറേ ആള്. അപ്പം അങ്ങനെ ഉണ്ടാക്കും. പിന്നെ കുറേ ലൈനിൽ വണ്ടി ഇറങ്ങി വരുന്നവരുണ്ട്.
പിന്നെ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് ആൾക്കാർ. കൂടുതൽ ഓർഡറുണ്ട്, പിന്നെ ലൈനിൽ കച്ചവടമുണ്ട്, പിന്നെ വെള്ള സ്ഥിരമുള്ള ആൾക്കാരുണ്ട്. ഞാൻ കൊറോണയ്ക്ക് പണിയില്ലാന്ന് കണ്ടപ്പോൾ ഇവിടെ വെറുതെ ഒന്ന് ജസ്റ്റ് നോക്കിയതാണ്, പക്ഷേ ക്ലിക്കായി. നമ്മളെ വീട് നമുക്ക് വാടക കൊടുക്കണ്ട, പിന്നെ നമ്മൾ തന്നെ അധ്വാനിക്കണം, ഞാനും ഭാര്യ തന്നെ അധ്വാനിക്കണം, പണിക്കാരില്ല.
പരിപാടി തുടങ്ങി. ആ രണ്ടുപേരും ഇല്ല.
നമ്മൾ വീട്ടിലെ ഭക്ഷണം, വീട്ടിലെ ചോറ് അവിടെയൊക്കെ ചോറും കറിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെക്കും, അവൾ വെക്കും.
വീട്ടിൽ വെക്കാം.
ബിരിയാണി, ദോശ, പൊറോട്ട, ചായ, എണ്ണക്കടി ഞാൻ ഇവിടെ ഉണ്ടാക്കും.
ചിക്കൻ ബിരിയാണിയാണ്.
അതെ, മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ, വേറെ ബീഫൊന്നുമില്ല.
ബീഫൊന്നുമില്ല ബീഫൊന്നുമില്ല.
എന്താ ബീഫ്?
അത് നമ്മൾക്ക് വീട്ടിലേക്ക് പറ്റില്ല, അത് കാരണം അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കും.
ആ അത് ശരി. നിങ്ങൾ ബീഫ് കഴിക്കോ?
ആ കഴിക്കും
നിങ്ങൾ കഴിക്കോ?
കഴിക്കും.
കഴിക്കും.
ശരി. ആ ബീഫ് വീട്ടിൽ കയറ്റൂല.
ഇല്ല, അതാണ്.
ഓക്കെ, ശരി. അതൊരു വിശ്വാസത്തിന്റെ അതില്ലേ.
ആ അതെ അതെ അതെ.
അപ്പോൾ ബിരിയാണി ഉണ്ടല്ലേ, ഇഷ്ടം പോലെയാണ്. നല്ല അടിപൊളി റൈസ്, നല്ല മസാല, രണ്ട് മൂന്ന് പീസ് ചിക്കൻ, അത് പൊരിച്ച് മസാലയാക്കിയത്. അപ്പോൾ നമുക്ക് റൈസ് ഒന്നേ കഴിച്ചു നോക്കാം. റൈസ് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടും, നല്ല മസാലയും ഒക്കെ ആയിട്ട്. എൺപത് രൂപയ്ക്കെന്ന് പറഞ്ഞിട്ടല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
നേരത്തെ വന്നിരുന്നല്ലോ.
ആ പൊരിച്ച് മസാലയാക്കിയാലും കൂടി ചില ഭയങ്കര ഡ്രൈ ആയിരിക്കും ചിക്കൻ. ഇത് വളരെ സോഫ്റ്റാണ്. ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെത്തിക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട്. ചിക്കൻ ഇപ്പോൾ ഭയങ്കര വില കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റുക വെച്ചാൽ അവർ മാത്രം ജോലി ചെയ്തിട്ടല്ലേ, അതുകൊണ്ട് വീട്ടുമുറ്റത്തായതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. പുറത്തിങ്ങനെ ഇത്രയും വിലയ്ക്ക് ഇങ്ങനെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. പച്ചയ്ക്ക് മസാല ദമ്മല്ല, ചിലർക്ക് അങ്ങനെ ഇഷ്ടം. പക്ഷേ ഈ എറണാകുളം സൈഡൊക്കെ ഇങ്ങനെയാണ് കൂടുതലുണ്ടാവുക പൊരിച്ച് മസാലയൊക്കെ. ഈ പൊരിച്ച് മസാല ആക്കണമെന്ന് വെച്ചാലേ അതിൽ ചിക്കൻ പൊട്ടിപ്പോവും ആകെ. അത് നല്ല എക്സ്പീരിയൻസ് വേണം അങ്ങനെ ചെയ്യാൻ. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇവിടെ വന്ന് കഴിച്ചാൽ ഞങ്ങൾ മോശം പറയില്ല, അത് ഉറപ്പ് തരാം. കാരണം അവർക്കും ഭയങ്കര ആത്മവിശ്വാസമാണ് ഈ കാര്യത്തിൽ, ഫുഡിൻ്റെ കാര്യത്തിൽ. അത് കൂടാതെ ഊണുമുണ്ട്. ഊണ് കഴിക്കുന്നവർക്ക് അത് കഴിക്കാം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ദോശയും ചട്നിയും സംഗതികളൊക്കെ ഉണ്ട്. നമ്മൾ ബിരിയാണിയാണ് കുറച്ചും കൂടി അട്രാക്റ്റീവായി തോന്നിയത്. കാരണം ആ വേർഡ് പള്ളം നിറച്ച് ബിരിയാണി എല്ലാവർക്കും കൊണ്ടും എഴുതി വയ്ക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് വന്ന് കഴിച്ച് രാമദാസേട്ടനെയും കാർത്തിക സഹോദരനെയൊക്കെ വിജയിപ്പിക്കുക. ഒരു ചെറിയൊരു സംരംഭമാണ്. പുറത്ത് കൂടുതൽ ആളുകൾ അറിയപ്പെട്ടിട്ടില്ല. ദൂരെ നിന്ന് വന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് നഷ്ടം പറയാൻ പറ്റില്ല കേട്ടോ. ചിക്കന് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കൊച്ചു മസാലയ്ക്കപ്പോൾ ആ മസാലേൻ്റെ ഗുണം ഭയങ്കര ഫീലിംഗ് കേട്ടോ ഈ ബിരിയാണി എന്നെ സംബന്ധിച്ചിട്ടോ. അങ്ങനെ ഫുള്ള് ഇങ്ങനെ ഒന്ന് ഒന്നര ബിരിയാണി കഴിക്കുന്ന ആൾക്കാർക്കുണ്ട്. എൺപത് രൂപയ്ക്ക് പള്ളം നിറച്ച് സൂപ്പർ ബിരിയാണി കേട്ടോ. എന്തായാലും ഞങ്ങൾ കഴിച്ചാലും ഒന്നും അതിന് കുറ്റം പറയാത്ത, നമ്മൾ ഒരുവിധം അങ്ങനത്തെ കണ്ടന്റുകൾ എടുക്കുകയുള്ളൂ. നമ്മൾ കഴിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം. അപ്പോൾ ഈ വഴി പോകുന്ന കയറുക. ഞാൻ സ്ഥലം പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഗൂഗിൾ Location ഒന്നുകൂടി ഇടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. നമ്മൾ പുതിയ പുതിയ കണ്ടന്റുകളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആയിട്ട് വരും. ഒരാൾ കൂടെ വന്നപ്പോഴേ ഭയങ്കരമായിട്ട് ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് വരി, ഒരു മിനിറ്റ്, ഇപ്പുറത്ത് വരി.
എന്ത്
എന്താ നിങ്ങളുടെ പേര്?
Chakrapani.
Chakrapani. ആ ചിരി നേരത്തെ ചിരിച്ച ചിരി ഒന്ന് ചിരിക്ക്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ നോക്കി നിന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ചിരി ഒന്നും വന്നിട്ടില്ല, ഒന്നുകൂടി ഒന്ന് ആ ചിരി ഒന്ന് അതാണ്.
Thank you thank you thank you thank you.
Thank you thank you. അപ്പോൾ ഒരു ടാറ്റ കൊടുക്കി. Okay, hi, okay okay.
Hi.